ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ആരുടെയും സഹായമില്ലാതെ തന്നെ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഏത് റാങ്ക് കിട്ടും ഏകദേശം ഒരു ആക്യുറസിയോട് കൂടി നിങ്ങൾക്ക് തന്നെ കണ്ടെത്താനും ആ റാങ്ക് വെച്ച് നിങ്ങൾക്ക് എവിടെയൊക്കെ പോസിബിളായിട്ട് അഡ്മിഷൻ കിട്ടും, ഗവൺമെൻറ് സീറ്റ് കിട്ടുമോ, സെൽഫ് ഫിനാൻസിങ് ആയിരിക്കുമോ, അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിപ്പാർട്ട്മെന്റിൽ ഏതൊക്കെ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എങ്ങനെയായിരിക്കും ഈ ഒരു ട്രെൻഡ് പോകുന്നത് എന്നൊക്കെയുള്ള ഒരു വിശകലനമാണ് ഈ വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഇത്തരത്തിൽ കീം സ്കോർ വന്നതിന് ശേഷം റാങ്കിങ്ങുമായി ബന്ധപ്പെട്ട് ഒരുപാട് കൺഫ്യൂഷനിലൂടെയും അതുപോലെ തന്നെ ടെൻഷനിലൂടെയും ഒക്കെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഈ വീഡിയോ ചെറിയ രീതിയിൽ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. നമുക്ക് കാര്യത്തിലേക്ക് തന്നെ കടക്കാം. നിങ്ങളുടെ മുന്നിലുള്ള മുന്നൂറിലുള്ള ഒരു മാർക്കുണ്ട്, കീം സ്കോർ ഉണ്ട്. ഇനി വരാൻ പോകുന്ന P C M plus two മാർക്കുണ്ട്. അത് മുന്നൂറിലേക്ക് കൺവേർട്ട് ചെയ്ത് ഫൈനലി നിങ്ങൾക്ക് അറുന്നൂറിന് ഫൈനൽ അതും കൂടി കീം പോർട്ടൽ സി ഇ വെബ്സൈറ്റ് വഴി എൻ്റർ ചെയ്യുമ്പോൾ അവസാനം നിങ്ങളുടെ കീം സ്കോർ എല്ലാം കൂടി ചേർത്ത് അമ്പത് ശതമാനം അമ്പത് ശതമാനം വെയിറ്റേജ് കൊടുത്തുകൊണ്ട് കീം സ്കോർ വരും. അതിനുശേഷമാണ് നിങ്ങൾക്ക് യഥാർത്ഥ റാങ്ക് ലിസ്റ്റ് അപ്ലോഡ് ചെയ്യേണ്ടത്, അതായത് പബ്ലിഷ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് തന്നെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതായത് റീവാലുവേഷൻ വഴി മാർക്ക് കൂടിയെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മറ്റ് ക്ലെയിമുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് കാറ്റഗറി വൈസ് ലിസ്റ്റും അല്ലാത്ത ലിസ്റ്റും വരും. അപ്പോൾ അവിടെ കൊണ്ട് കാര്യം അവസാനിക്കുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്താണ് യഥാർത്ഥത്തിൽ നമുക്ക് ഏതൊക്കെ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടും എന്നതിനനുസരിച്ച് ഒരു allotment option registration, KEAM option registration എന്ന് പറയും. അതാത് രീതിയിൽ കോളേജുകൾ വച്ചില്ല എങ്കിൽ നമ്മുടെ കൈവിട്ടു പോകുന്ന കളിയാണ് എന്ന് കൂടി മനസ്സിലാക്കുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. കാര്യം മറ്റൊന്നുമല്ല, ഇത്തവണ എത്ര റാങ്ക് വരെ കിട്ടാൻ സാധ്യതയുണ്ട്, എന്താണ് നല്ലൊരു ഗുഡ് കീം സ്കോർ, എത്രയൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ടെൻഷൻ അടിക്കാതെ ഇരിക്കുക എന്നൊക്കെയുള്ള ഒരു കാൽക്കുലേഷനാണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഒരു മുന്നൂറിനുള്ള കീം സ്കോർ വന്നതിൽ ഇരുന്നൂറ് പ്ലസ് കിട്ടിയവരാ എന്ന് പറഞ്ഞാൽ സീരിയസ്ലി നിങ്ങൾക്ക് ഫസ്റ്റ് ടെൻ കെക്കുള്ളിൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. സാധ്യത, not the point. അത് എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇതിൽ തന്നെ നല്ല ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇരുന്നൂറിന് പ്ലസ് കിട്ടിയത്. കാരണം നെഗറ്റീവ് മാർക്കിംഗ് കൂടിയുള്ള ഒരു സിസ്റ്റമാണ്. ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന പ്ലസ് ടുവിൻ്റെ മാർക്കും നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവുമല്ലോ, നിങ്ങളാണല്ലോ പരീക്ഷ എഴുതിയത്. അപ്പോൾ അത് ഇനി അങ്ങോട്ടൊരു പത്ത് മാർക്കോ ഇങ്ങോട്ടൊരു പത്ത് മാർക്കോ കുറയാനും പോകുന്നില്ല. അതും കൂടി എടുത്തു വെച്ച് കൂട്ടുമ്പോൾ ഒരു അറുന്നൂറിന് ഒരു അഞ്ഞൂറ്റി അൻപത് ടു അറുന്നൂറ്, അതായത് നമ്മുടെ ശതമാനം നോക്കുമ്പോൾ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിന് മുകളിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് സി ഇ ടിയിൽ തന്നെ ഏറ്റവും ഡിമാൻഡ് കൂടുതലായിട്ടുള്ള computer science department, C S C department C E ടിയിൽ തന്നെ കിട്ടാനുള്ള മാർക്ക് ഇവർ റെക്കമെൻഡ് ചെയ്യുന്നത് പുതിയ കണക്കുകൾ അനുസരിച്ച് അഞ്ഞൂറ്റി അൻപത് മുതൽ അറുന്നൂറ് വരെയാണ്. അതായത് അൻപത് മാർക്കേ നിങ്ങൾ പ്ലസ് ടുവിലും ഈ ഒരു നോർമലൈസേഷൻ സ്കോറിലും കുറഞ്ഞിട്ടുള്ളൂ എന്നാണ്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് സി ഇ ടിയിൽ തന്നെ നമുക്ക് സിവിൽ എഞ്ചിനീയറിംഗിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ടി കെ എം ഉണ്ട്. ടി കെ എമ്മിൽ ഇവർ പറയുന്നത് നാനൂറ്റി എൺപത് പ്ലസ് ആണ്. പക്ഷെ അതൊക്കെ മാറി, ഇതൊരു കോമൺ കാൽക്കുലേഷൻ ആണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കാം, സി ഇ ടിയിൽ തന്നെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം റാങ്ക് കിട്ടിയ അവസാനത്തെ വ്യക്തി തേർഡ് അലോട്ട്മെന്റിലൂടെ കിട്ടിയതെന്ന് പറഞ്ഞാൽ ഒമ്പതിനായിരത്തിനും താഴെയുള്ള റാങ്ക് മേടിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ മാർക്ക് നോക്കുമ്പോൾ ഒരു എൺപത്തഞ്ച് എൺപത്തിനാല് ശതമാനം പോലും ഉണ്ടാകില്ല. Not the point. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എഴുതിയ ഇതിൽ അറുന്നൂറിൽ ഒരു നാനൂറ് പ്ലസ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ടോപ്പ് ട്വൻറ്റി തൗസൻഡ് റാങ്കിങ്ങിലേക്ക് വരും. അപ്പോൾ ഈ ട്വൻറ്റി തൗസൻഡ് റാങ്കിങ്ങിൽ ഫസ്റ്റ് സിക്സ് തൗസൻഡ് റാങ്കിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം അവർക്ക് പ്രധാനപ്പെട്ട ഗവൺമെൻറ് കോളേജുകളിൽ, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഗവൺമെൻറ് കോളേജുകളിലെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ് മെറിറ്റ് സീറ്റുകൾ ആ ആറായിരം വിദ്യാർത്ഥികൾക്ക് തന്നെയായിരിക്കും പോകുന്നത്. പക്ഷേ ഈ ആറായിരത്തിൽ ഇല്ലാതെയും നിങ്ങൾക്ക് എങ്ങനെ സീറ്റ് കിട്ടും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഒന്ന് റിസർവേഷനാണ്, മറ്റൊന്ന് കാറ്റഗറി ലിസ്റ്റ് വഴിയുള്ള റാങ്കാണ്. അപ്പോൾ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് സി ഇ ടിയിൽ അഡ്മിഷൻ കിട്ടുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടാണ് റാങ്ക്. അപ്പോൾ അത് വെച്ച് സെക്കൻഡ് അലോട്ട്മെന്റിലാണ് സിവിൽ എഞ്ചിനീയറിംഗിന് കിട്ടിയത്. അപ്പോൾ അതിൽ തന്നെ എൻ്റെ കൂടെ അഡ്മിഷൻ കിട്ടിയ മറ്റു പലർക്കും ഏകദേശം ആറായിരം റാങ്കുകൾ ഉണ്ടായിട്ട് പോലും അഡ്മിഷൻ കിട്ടി. കാരണം ഒന്ന് റിസർവേഷൻ ഉണ്ട്, മറ്റൊന്ന് അതിനുശേഷം മൂന്നും തേർഡും തേർഡും സ്പോട്ട് അഡ്മിഷൻ വരെയൊക്കെ പോയിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ റാങ്ക് ഈ ആറായിരത്തിന് താഴെ പോയി എന്ന് കരുതി ഗവൺമെൻറ് കോളേജുകളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാതിരിക്കില്ല. പക്ഷേ നമ്മൾ അലോട്ട്മെന്റിൽ കൃത്യമായിട്ട് അത് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു അഞ്ച് കോളേജ് എടുക്കുക. അഞ്ച് കോളേജിൽ തന്നെ നിങ്ങൾ ഏതൊക്കെ ബ്രാഞ്ചുകളാണ് ഓപ്റ്റ് ചെയ്തെന്ന് എടുക്കുക. അതാത് കോളേജ് വെബ്സൈറ്റുകളിൽ പോയി രണ്ടായിരത്തി ഇരുപത്തി നാല് കീമിൽ അവസാനം അഡ്മിഷൻ കിട്ടിയ ഫസ്റ്റ് അലോട്ട്മെന്റിലെ കീം കട്ട് ഓഫ് കാണും, സെക്കൻഡ് അലോട്ട്മെന്റിലെ കട്ട് ഓഫ് കാണും, അതുപോലെ തന്നെ എന്താണ് പിന്നീട് അങ്ങോട്ടുള്ള സ്റ്റേജുകളിൽ. അപ്പോൾ അത് എത്ര റാങ്കാണ് എന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. കാരണം ഈ ഒരു കീം സ്കോറൊക്കെ ഫൈനലായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു ആക്ഷൻ പ്ലാൻ എടുക്കാൻ പറ്റും. അല്ലാതെ ഒരു ബ്ലാങ്കായി നമ്മൾ കീം സ്കോർ വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെയിറ്റ് ചെയ്യുന്നതിനേക്കാളും നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു അഡ്മിഷൻ പ്ലാൻ വേണം. ഏതൊക്കെ കോളേജുകൾ വയ്ക്കണമെന്ന് വേണം, ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ചൂസ് ചെയ്യണമെന്ന് വേണം. അത് കഴിഞ്ഞ വർഷത്തെ പെർഫോം, ഇപ്പോൾ നിങ്ങൾക്ക് റാങ്ക് ഒരു അയ്യായിരം റാങ്കാണ്, അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ സി ഇ ടിയിലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ് വെക്കുന്നു. അതൊരു ലോകമണ്ടത്തരമാണ്. അതായത് അതിനുള്ള ചാൻസ് വളരെ വളരെ കുറവാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. കാരണം ആ ഒരു ഡിപ്പാർട്ട്മെന്റിൽ കഴിഞ്ഞ വർഷമോ അതിന് മുന്നത്തെ വർഷമോ കിട്ടിയ കട്ട് ഓഫ് എന്ന് പറയുന്നത് രണ്ടായിരത്തിനും താഴെയാണ്, ആയിരത്തി അഞ്ഞൂറിനും താഴെയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അയ്യായിരം റാങ്ക് വെച്ചിട്ട് സി ഇ ടിയിലെ കമ്പ്യൂട്ടർ സയൻസ് വേണമെന്ന് പറയുന്നത് ആനമണ്ടത്തരമാണ്. അപ്പൊ അത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ നമ്മുടെ അലോട്ട്മെന്റ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ഉണ്ടാകാൻ പാടില്ല. അതിന് കൃത്യമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ അനാലിസിസ് നിങ്ങൾ ഇപ്പോഴേ നടത്തണം. കീം സ്കോർ റാങ്ക് വിടുക, പക്ഷെ കൃത്യമായിട്ട് ഏതത്ര എത്ര റാങ്കുകൾ കിട്ടിയവർക്കാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ട കോളേജുകളിലും അതാത് വിഷയങ്ങൾക്കും കഴിഞ്ഞ വർഷം പഠിക്കാൻ പറ്റിയത് എന്നൊരു ധാരണ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നിങ്ങളുടെ മറ്റ് അഭിപ്രായങ്ങളും അതുപോലെ തന്നെ സംശയങ്ങളും ഒക്കെ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.